ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലെങ്കിലും രാഹുൽ തന്നെ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ?
ഇല്ല, അത് പിന്നെ കെ പി സി പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. K P C C president തന്നെ അത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് ഒരു വ്യത്യസ്തമായ അഭിപ്രായം യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എനിക്കില്ല. അത് അതിന് മറുപടി പറയാം, അതിന് ഞാൻ മറുപടി പറയാം.
എന്തുകൊണ്ടായിരിക്കും രാഹുൽ?
അല്ലല്ല, രാഹുൽ ഇപ്പൊ എവിടെ ഉണ്ട് എന്ന് അങ്ങ് ചോദിച്ചതിന് ഒരു മറുപടി കൂടി ഞാൻ പറയാം. അറിയാവുന്ന ഏക ഒരാള് ആരാണെന്നറിയോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായി അറിയാം ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് കൃത്യമായി അറിയാവുന്ന ഏക ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
അതായത് ആഭ്യന്തര വകുപ്പിന് കഴിവില്ലാത്തതുകൊണ്ടാണ് പിടിക്കാത്തതെന്നാണോ പറയുന്നത്?
ഞാൻ ആഭ്യന്തര വകുപ്പിനെ വില കുറച്ച് കാണുന്നില്ല. ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ നന്നായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇത് കണ്ടെത്തുവാൻ അവർക്ക് നല്ല വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട്. ആ വൈദഗ്ധ്യം ഉള്ള ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ അവർക്ക് വിനിയോഗിച്ചുകൊണ്ട് ഈ ആളുടെ എവിടെ ഉണ്ട് എന്ന് കണ്ടെത്താനുള്ള എല്ലാ സോഴ്സുകളും ഉള്ള വേറെ ആരുമല്ല, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്.
അല്ല, കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല പറഞ്ഞ പുള്ളിയായിരുന്നെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പിടിക്കുമെന്നായിരുന്നു രമേശ് ചെന്നിത്തല പറയുന്നത്.
ആര് പറഞ്ഞു? ആ
ഈ എവിടെ ഉണ്ടെന്ന് ട്രാക്ക് ചെയ്ത് വെച്ചിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപേ പുറത്തേക്ക് വിടാനുള്ള ഒരു ശ്രമമാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇല്ല, അത് ആ കാര്യങ്ങൾ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കുന്ന ഏർപ്പാടാണ് എൽ ഡി എഫ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പോ ഈ പറയുന്ന കുറ്റകൃത്യം ചെയ്ത പ്രതിയെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്തത്? കയ്യിൽ ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഉദ്യോഗസ്ഥന്മാർക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ അവർക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൂടി ഇതൊന്ന് നീട്ടിക്കൊണ്ടു പോകണം. രണ്ട് മൂന്ന് ദിവസം കൂടി നീട്ടിക്കൊണ്ടു പോയാൽ ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നവരെ ഇത് ലൈവായി നിർത്തിക്കൊണ്ട് പോകണം. ഇതാണ് കാര്യം.
കുറ്റകൃത്യം ചെയ്ത പ്രതി എന്നൊക്കെ പറയാൻ പുറത്താക്കേണ്ട ഒരു ദിവസം വന്നു വന്നു അല്ലേ?
അത് തീർച്ചയായിട്ടും വരും. ഇപ്പൊ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ തെറ്റിനെ കുറിച്ച് അന്വേഷണം നടത്തേണ്ടവർ എൻ്റെ മുമ്പിലിരിക്കുന്ന ഡി സി സി പ്രസിഡന്റോ അല്ലെങ്കിൽ എൻ്റെ പിന്നെ ചെയർമാനോ ആണെങ്കിൽ അവരൊരു അന്വേഷണം നടത്തിയിട്ട് അവർ പറയുകയാണ് കുഴപ്പമാണ്.
ചേട്ടാ, ഇതിനകത്തെ ചേട്ടാ ചേട്ടാ ഇതിനകത്ത് ആദ്യം ഈ ഒരു സംഭവം പരാതി ആദ്യം ഉയർന്ന സമയത്ത് ഇത് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം താങ്കൾ ഉൾപ്പെടെ പറഞ്ഞത് ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കും, എ കാലമാണ്, ഇതെല്ലാം പലതും ആയിക്കൂടെ, ഇതൊക്കെ എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
ആ
ഈ വാദമുഖം ഉന്നയിച്ച നിങ്ങളാണ് ഇപ്പോ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തിയതിനു ശേഷം പുറത്താക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത്. അപ്പൊ ആദ്യം പറഞ്ഞതും ഇപ്പൊ നിങ്ങൾ പറയുന്നതും തമ്മിൽ എന്തൊരു വൈരുദ്ധ്യമാണ്.
ഇല്ല, അല്ലല്ല, വൈരുദ്ധ്യം പലതും കാണും. കാരണം ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അന്ന് ഞാൻ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അതിനെതിരെ പരാതി കൊടുക്കാൻ ഈ ഇര അന്ന് തയ്യാറായിരുന്നു എങ്കിൽ പരാതി ഇന്നതുണ്ട് എന്ന് തന്നെ പറയുമായിരുന്നു. അന്ന് പരാതി ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു പരാതി വന്നാൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടത്തും. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അനോണിമസ് ഒരു ലെറ്റർ വന്നപ്പോ മെയിലിലൂടെ വന്ന ലെറ്റർ പെട്ടെന്ന് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഡി ജി പിക്കാ കൈമാറ്റം നടത്തിയത്. ഡി ജി പിക്ക് തന്നെ കൈമാറ്റം നടത്തി. ഡി ജി അന്വേഷണം നടക്കട്ടെ.
അല്ല, ആ പെൺകു അവര് അവരാ പെൺകുട്ടിയും ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ഇപ്പോ K P C C president കൈമാറുന്ന അതേ സമയത്ത് തന്നെ അവർ ഡി ജി പോലീസിനും കൊടുത്തിരുന്നു.
ഇല്ല, അത് എനിക്ക് ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായി എനിക്കറിയില്ല. ഏതായാലും കെ പി സി സിക്ക് ഒരു അനോണിമസ് ലെറ്റർ വന്നിട്ടുണ്ട് എന്ന് കെ പി സി പ്രസിഡന്റ് എന്നെ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. അത് അപ്പോൾ തന്നെ അദ്ദേഹം അത് ഡി ജി പിക്ക് കൈമാറി എന്നും അറിയിക്കുകയുണ്ടായി.
അതായത് ഈ രാഹുലിനെ പിടിക്കാത്തതിൽ ഇപ്പൊ സർക്കാർ പോലീസ് ഒത്തുകളിക്കുകയാണെന്നാണ് യു ഡി എഫിന്റെ ആരോപണം.
അല്ല, ഞാനത് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിനകത്ത് എന്തെങ്കിലും സംശയമുണ്ടോ?
അല്ല, ആ തന്ത്രം നമുക്ക് പൊളിക്കണമല്ലോ. കോൺഗ്രസിന് അറിയാവുന്നവരുണ്ടല്ലോ എവിടെയാണെന്ന്.
അല്ല, കോൺഗ്രസിന് അറിയാവുന്നതല്ല.
അപ്പൊ അവരെ നമുക്ക് കോടതിയിൽ ഹാജരാക്കിയാൽ പോരെ?
അല്ല, കോൺഗ്രസിന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആൾ എവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോ പറയാം.
പൊളിഞ്ഞല്ലോ.
പക്ഷേ എന്താ അല്ല,
എന്തായാലും വർക്കിംഗ് പ്രസിഡന്റിന് അറിയാം, വർക്കിംഗ് പ്രസിഡന്റിന് അറിയാതിരിക്കത്തില്ല.
അതിപ്പോ അതിപ്പോ എന്നോട് ചോദിക്കണ്ട. ഞാൻ യു ഡി എഫിന്റെ കൺവീനറാണ് എന്നുള്ള നിലയിൽ ഇപ്പൊ വർക്കിംഗ് പ്രസിഡന്റ് അറിയാമോ എന്ന് എന്നോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് അദ്ദേഹത്തോട് ചോദിച്ചോളൂ. അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ചേട്ടാ.